ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലിറ. ToDay Vlog-ന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾക്കൊരു മീനിനെ കാണിച്ചു കേട്ടാ. ഇത് നോക്കി കണ്ടില്ലേ, പാമ്പിനോലെ പോലെ ഇരിക്കേണ്ട മഞ്ഞിലേറിന മീനാണ്. അപ്പോൾ ഈ വീഡിയോസ് ചെയ്യാൻ കാരണം കണ്ടില്ലേ, ചെറിയ ചെറിയ മീനുകൾ അതിന്റെ അടുത്താണ് വന്ന് നിൽക്കുന്നുണ്ട്. ചെറിയ മീനൊക്കെ ഒരു പേടിയില്ല കേട്ടാ. അപ്പോൾ ഇത്രയും ചെറിയ മീനുകൾ ഇതുണ്ട് നിറയെ ഉണ്ട്. ഇവ അറ്റാക്കൊന്നും ചെയ്യണില്ല. ഇനിയിപ്പോൾ നമ്മൾ കാണാത്തപ്പോൾ വന്ന് കണ്ട് അറ്റാക്ക് ചെയ്യണ്ടെന്ന് അറിയില്ല കേട്ടാ. പൊതുവെ ഇതുണ്ടല്ലേ, സൈലൻ്റായി നിൽക്കണു. ചത്തോന്നില്ല കേട്ടോ, നാട്ടി തരാം. ജീവുള്ള മീൻ തന്നെ കേട്ടാ. ആള് സൈലൻ്റായി നിൽക്കുകയാണ്. ചിലപ്പോൾ രാത്രിയൊക്കെ അതിനാവശ്യമുള്ള ഇങ്ങനെ ഓരോന്ന് വെട്ടുണ്ടാന്നൊന്നും അറിയില്ല. എന്തായാലും ഇത്രയും ധൈര്യത്തിലാണ്ട് ഞാൻ അത്ര അടുത്താണ് പോയിക്കുന്നുണ്ട്. എന്നിട്ടൊന്നും ആറ്റങ്ങൾ ഓടി കഴിച്ചിലാണ്. ഞാൻ ഇതാ ഒരാൾ ഇതാ അതിനെ ഇങ്ങനെ കൊത്തി കൊത്തി പോകണു. അതിന്റെ വാലുമ്മിലൊരു കൂട്ടം മീൻകുട്ടികൾ വേറെ. ഇതുണ്ടല്ലേ, ഇത്രയും ധൈര്യത്തിൽ നിൽക്കാൻ വല്ലാത്ത ധൈര്യം തന്നെ.